ആദ്യം തന്നെ എല്ലാവർക്കും
ഏറ്റവും വലിയ നമസ്കാരം.
എന്താണ് ഏറ്റവും വലിയ നമസ്കാരം?
കാരണം നമ്മുടെ കരുനാഗപ്പള്ളിയുടെ മുഖച്ഛായ തന്നെ മാറാൻ പോവാണ്. നമ്മുടെ കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ഷോറൂം.
കരുനാഗപ്പള്ളിക്ക് മാത്രം സ്വന്തമാണ് അല്ലേ?
അതായത് ഇനി നിങ്ങൾക്കൊക്കെ ഇടനിലക്കാരില്ലാതെ ഡയറക്റ്റ് ആയിട്ട് സ്വർണം മേടിക്കാൻ പറ്റും, അതും നല്ല ലാഭത്തിൽ അല്ലെ?
അതും ഹോൾസെയിൽ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വർണം സ്വന്തമാക്കാൻ പറ്റും. നമ്മുടെ കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ആയ കരുനാഗപ്പള്ളിയിലുള്ള Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ചേച്ചിമാരൊക്കെ കണ്ടില്ലേ, ഈ ചേച്ചിമാരൊക്കെ ചെവിയിലാണെങ്കിലും എന്താ പറയുക കഴുത്തിലാണെങ്കിലും ഇട്ടേക്കുന്ന മാലയൊക്കെ നമ്മുടെ സ്വന്തം അല്ലേ, നമ്മുടെ പേരെപ്പാടിൽ നിന്ന് എടുത്താണ് അല്ലേ ചേച്ചി?
എല്ലാരും നല്ല റെഡി ആയിട്ടിരിക്കുകയാണ്. ഒരു ഉത്സവം.
അതെ ചേച്ചി അല്ലേ? അതെ, ചേച്ചിമാരൊക്കെ സന്തോഷം കണ്ടു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും അവിടെ നിന്ന് സ്വർണം പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഐഡിയ തന്നെ.
അങ്ങനെ നമ്മുടെ Pereppadans gold and diamonds നമ്മുടെ കരുനാഗപ്പള്ളി ഷോറൂം, അതായത് നമ്മുടെ കരുനാഗപ്പള്ളിയിൽ ഉത്സവം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സ്വർണ്ണോത്സവം എന്ന് പറയാം അല്ലേ? ഇനി അങ്ങോട്ട് ഫുൾ അടിപൊളിയായിരിക്കും.
അതെ അതെ അതെ
ഏത് ഫംഗ്ഷൻ വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള gold പർച്ചേസ് ചെയ്യാം അല്ലേ?
അതെ. ഇപ്പൊ നാട്ടില് ശരിക്കും പറഞ്ഞാൽ ഉത്സവ സീസൺ ആണെങ്കിൽ ഏറ്റവും വലിയ ഉത്സവം കൊണ്ടാടാൻ പോകുന്നത് മറ്റെവിടെയല്ല, കൈയടിച്ച് പാസ്സാക്കിക്കോ കരുനാഗപ്പള്ളി.
നമ്മുടെ കരുനാഗപ്പള്ളി. അപ്പം ചേച്ചിമാരിങ്ങനെ ഞങ്ങൾ റെഡിയാണ്.
അപ്പൊ എന്തായാലും നമ്മൾ റെഡിയാണ് അല്ലേ? ചേച്ചിമാർ റെഡിയാണ്,
നിങ്ങൾ റെഡിയല്ലേ?
റെഡിയാണ്. അപ്പൊ എന്താ,
റെഡിയല്ലേ? അപ്പം നമുക്ക് ഇവരെ വെറുതെ നിർത്തണ്ട. ഇവിടെ കുറെ കലാകാരികളായിട്ടുള്ള ചേച്ചിമാരൊക്കെ ഉണ്ട്.
അതെ നല്ല, എനിക്ക് തോന്നുന്നു നമ്മൾ വന്നപ്പോ തന്നെ ചേച്ചിമാരൊക്കെ പറയുന്നുണ്ട്, മോളെ ഞാൻ നന്നായിട്ട് പാടും, മോളെ ഞാൻ നന്നായിട്ട് പാട്ട് പാടും.
കണ്ടോ, ചേച്ചിമാര് ഭയങ്കര എനർജിയാണ്.
അപ്പൊ അപ്പുറത്ത് ചേച്ചി പറഞ്ഞു, നീ പാടി, നീ മാത്രമല്ല ഞാൻ നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അപ്പുറത്തെ ചേച്ചി എന്നോട് പറഞ്ഞു, നീ ഡാൻസ് കളിക്കുമെങ്കിൽ ഞാൻ അതിൽ കൂടുതൽ ഗംഭീരമായിട്ടുള്ള പരിപാടി. ഈ ചേച്ചി വന്നേ, യെസ് ദേ വന്നു. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഈ നാട്ടിലെ ഒരു പെൺ പുലിയാണല്ലേ?
ചേച്ചിയുടെ പേരെന്താ ചേച്ചി?
ജയ.
ഇപ്പൊ ജയ ചേച്ചിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. എന്ത് തോന്നുന്നു ഇങ്ങനെ ഒരു എന്താ പറയാ, ഒരു ഹോൾസെയിൽ jewellery വരുന്നതിനെ കുറിച്ച്?
നേരത്തെ ഞാൻ ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട് ആദ്യ തുടക്കത്തിൽ. അപ്പം പെരേപ്പാടൻ ജുവലേഴ്സ് ആയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം gold വർക്കായിരുന്നു, ഇപ്പം
Pereppadans gold പാർക്കായിരുന്നു, ഇപ്പൊ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആയി.
gold and ഡയമണ്ട്സ് ആയി.
ഗോൾഡൻ ഡയമണ്ട്സ് ആയി.
അപ്പൊ
ചേച്ചി കല്യാണത്തിനൊക്കെ ഇപ്പൊ നിങ്ങളുടെ നാട്ടിലെ എന്താ പറയാ മുഖച്ഛായ മാറുമെന്ന് പറയുന്നു. നാട്ടിലെ സാധാരണക്കാരുടെ ഒരു jewellery ആണല്ലോ, എല്ലാവർക്കും ഒരേപോലെ വരാൻ പറ്റുന്ന ഒരു jewellery.
ആണ് സൂപ്പറാ. നമ്മളെ എല്ലാവരെയും ഒരേ പോണക്ക് കാണുന്ന ഒരു ജുവലറിയാണ് Pereppadans jewellery.
ആ
ഞാൻ നേരത്തെ ഒരു കസ്റ്റമറാണ് അവിടുത്തെ.
ഓക്കെ,
നമ്മുടെ ഒരു അടുപ്പമുള്ള ഒരു ജുവലറിയാണ്.
jewellery യാണ് അല്ലേ? ഓക്കെ, ഈ
നമ്മുടെ സ്വന്തം jewellery Pereppadans gold and diamonds. കരുനാഗപ്പള്ളിയുടെ സ്വന്തം jewellery.
യെസ് അതെ, കരുനാഗപ്പള്ളിയുടെ മുഖച്ഛായ നമ്മൾ വളരെ കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് തന്നെ മാറ്റാൻ പോവാണ്. ഓൾറെഡി വർഷങ്ങളായിട്ട് കരുനാഗപ്പള്ളിയിൽ Pereppadans gold and diamonds പേരുണ്ട്.
ഉള്ള gold and ഡയമണ്ട്സിന് പേരുണ്ട്.
അല്ലെങ്കിൽ ഇവിടെ വളരെ സജീവമായിട്ട് എല്ലാവർക്കും ഒരേപോലെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോറൂമാണ് നമ്മുടെ ഷോറൂമിൻ്റെ. അതായത് ഏറ്റവും വലിയ ഷോറൂം വരാൻ പോവാണ്. അതിനൊരു പ്രത്യേകതയുണ്ട്. കാരണം നമ്മൾ ഷോറൂമൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു 100 പേർക്കൊക്കെ വരാൻ പറ്റുള്ളൂ അല്ലേ ഒരേ സമയം. ഇപ്പം 100 അല്ല, അതിൽ കൂടുതൽ വരാൻ പറ്റും.
വലിയ ഷോറൂമാക്കി
അപ്പോൾ നിങ്ങൾ എത്ര പേര് വന്നാലും കൊല്ലം ജില്ല മുഴുവൻ വന്നാലും കരുനാഗപ്പള്ളി ഏറ്റെടുക്കാൻ തയ്യാറാണ് നിങ്ങളെ എന്നുള്ള കാര്യം ഞങ്ങളിവിടെ ഒത്തിരി സ്നേഹത്തോടു കൂടി അറിയിക്കുകയാണ്.
ഞങ്ങൾ അക്കോമഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ എന്തായാലും നമ്മൾ ബാക്കിയുള്ള കലാപരിപാടികൾക്ക് പോവല്ലേ?
തുടങ്ങാം. ചേച്ചി പാട്ട് പാടില്ലേ?
പാട്ട് പാടില്ലേ?
ആ, പാടും.
നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു നാടൻ പാട്ട് പാടി തുടങ്ങിയാലോ?
അതെ, ഒരു നാടൻ പാട്ട് പാടി തന്നെ തുടങ്ങാം.
ആ, തുടങ്ങാം. മോള് കൂടെ പാടും, ഞാൻ പാടാം.
അല്ലേ?
ആ.
ആ
കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ല് പൊലിച്ച് കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മവന്മാര് പൊന്നേ, കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മവന്മാര് പൊന്നോ. ഏ ആ, ഏ ഓ ആ ഏ ഓ. കുന്നത്തങ്ങട് ഷാപ്പില് കേറി പള്ള നിറയെ കള്ളു കുടിച്ച് അടിയടിയപ്പ വരും നിന്റെ അമ്മമാര് പൊന്നോ, അടിയടിയപ്പ വരും നിന്റെ അമ്മമാര് പൊന്നോ.
രണ്ട് സ്റ്റെപ്പൊക്കെ വെച്ച് ചേച്ചി. നിന്റെ അമ്മാവന്മാര് പൊന്നെ ആ ഏ ഓ ആ ഏ ഓ. അപ്പൊ എന്തായാലും നമ്മള് പാട്ട് പാടി ഡാൻസ് ചെയ്ത് തകർത്തിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഒരുമിച്ച് ആർപ്പോ പറയാൻ പോണല്ലേ പാത്തു?
യെസ്.
ആർപ്പോ. എന്തായാലും നമ്മള് ചേച്ചിമാരെ പാട്ടൊക്കെ പാടി തകർത്തില്ലേ? അന്നൊരു കൈഡി തന്നെ. ഓക്കെ, അടിപൊളി. അപ്പൊ നിങ്ങൾ ഇത്രയും സന്തോഷമായിട്ടിരിക്കുമ്പോ ഒരു സന്തോഷ വാർത്ത കൂടി പറയാൻ പോവാണ്. പാത്തു പറഞ്ഞോ.
യെസ്, പറയാം, ഞാൻ പറയാം അല്ലേ?
ആ
അതായത് സാധാരണ നമ്മൾ പറഞ്ഞല്ലോ, സാധാരണക്കാരുടെ jewellery സാധാരണക്കാരുടെ jewellery എന്ന് പറഞ്ഞല്ലോ. നമ്മൾ സാധാരണ എപ്പോഴും കാണുന്ന എന്താ, വലിയ വലിയ സെലിബ്രിറ്റീസിനെയൊക്കെ വിളിച്ച് ഇനാഗ്രേറ്റ് ചെയ്യുക, അങ്ങനെ കുറേ പൈസ മുടക്കുക, അങ്ങനെയല്ലേ?
യെസ് യെസ്,
പക്ഷെ ഇത്തവണ നമ്മൾ സാധാരണക്കാരിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അതായത് നമ്മൾ 35 തയ്യൽ മിഷൻ കൊടുക്കാൻ പോവാണ്.
അതെ. അതായത് 15 പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയിലേക്ക് നമ്മൾ, അതായത് അതാത് അർഹതപ്പെട്ടവർക്ക്, അതായത് അതിൻ്റെ CDS ചെയർപേഴ്സണോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ അതിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റോ ആയിട്ട് നമ്മൾ കൊടുക്കുക, അതായത് അർഹതപ്പെട്ടവർക്ക് നമ്മൾ കൊടുക്കുന്നതാണ്.
കൊടുക്കാം,
അത് വലിയൊരു കാര്യമാണല്ലേ?
വലിയൊരു കാര്യമാണ്. അന്നും 15 പഞ്ചായത്തിൽ നമ്മൾ 2 തയ്യൽ മിഷൻ വെച്ചും അതുപോലെ തന്നെ ആ മുനിസിപ്പാലിറ്റിയിൽ നമ്മൾ 5 തയ്യൽ മിഷനാണ് കൊടുക്കാൻ പോകുന്നത്. വലിയൊരു കാര്യമാണ്. അതായത് വലിയ
സെലിബ്രിറ്റീനെ വിളിക്കുന്നതിന് പകരം നമ്മൾ എന്താ പറയുക, ഒരു തൊഴിൽ അല്ലേ, ഒരു കൈത്തൊഴിൽ എന്നുള്ള രീതിയിൽ
സാധാരണ അതെ ഒരു കൈത്തൊഴിൽ അവസരം നമ്മൾ Pereppadans gold and diamonds ഈ ഒരു പുതിയ അവസരത്തിൽ നമ്മൾ
ഒരു പുണ്യമായിട്ടുള്ളൊരു കാര്യം കൂടി ചെയ്യാൻ പോകണം. അപ്പം എന്തായാലും അത് സന്തോഷമുള്ള കാര്യമല്ലേ? തയ്യൽ മെഷീൻ ഓരോ പഞ്ചായത്തിലേക്ക് 2 തയ്യൽ മെഷീൻ വെച്ച് പോയാൽ എങ്ങനെ ഉണ്ടാവും?
നല്ലതായിരിക്കല്ലേ?
സന്തോഷിക്കാം. ഇത്രയും വലിയ കാര്യം കിട്ടുമ്പോൾ കൈയടിച്ചോ.
കൈയടിച്ചൊന്ന്.
അപ്പൊ നമ്മുടെ പാത്തു, നമ്മുടെ ഉത്സവം കൊടിയേറിയിരിക്കുകയാണ് അല്ലേ?
യെസ്, നമ്മുടെ കരുനാഗപ്പള്ളിയിലെ ഏറ്റവും വലിയ ഉത്സവം കൊടിയേറിയിരിക്കുകയാണ്. ഇനി ചെറിയ കളികളൊന്നും അല്ല, യെസ്,
വലിയ കളികൾ മാത്രം. എന്തായാലും നമ്മൾ കരുനാഗപ്പള്ളിയുടെ മുഖച്ഛായ മാറാൻ പോവാണ്. ഇനി നിങ്ങൾക്ക് കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കരുനാഗപ്പള്ളിയിലെ Pereppadans gold and diamonds ഓരോ തരി പൊന്നും പർച്ചേസ് ചെയ്താൽ
ഹോൾസെയിൽ വില മാത്രം.
അപ്പൊ എന്തായാലും നമുക്ക് ഏപ്രിൽ 11-ാം തീയതി കാണാം അല്ലേ?
യെസ്, ഏപ്രിൽ 11-ന് കാണാം. Bye bye.
Pereppadans Gold and Diamonds, manufacturers and wholesalers.